എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് റിബൺ പക്കോടയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് പൊന്നിയരി കുതിർത്തിയെടുത്തിട്ടുണ്ട്. ഏത് തരം പുഴുങ്ങലരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ഇത് തരികളില്ലാതെ നന്നായി അരച്ചെടുക്കാം. കുറേശ്ശെ വെള്ളമൊഴിച്ച് വേണം അരച്ചെടുക്കാൻ. നല്ല കട്ടിയുള്ള മാവായാണ് കിട്ടേണ്ടത്. മാവ് ഒരുവിധം നന്നായി അരഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇടാം. അര ടീസ്പൂൺ ഇടാം. ഒന്നുകൂടി നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒട്ടും തരികളില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവ കൂടി പൊടിച്ചെടുക്കാം. അരക്കപ്പ് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ ഫ്ലോറായി പൊടിച്ചെടുക്കാം. പൊട്ടുകടല പൊടി കൂടി ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. അര ടീസ്പൂൺ കായം, ഒരു ടേബിൾ സ്പൂൺ നല്ല ചൂടുള്ള എണ്ണ. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നന്നായി മിക്സ് ചെയ്യാം. റിബൺ പക്കോട ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് ജീരകവും എള്ളിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. ഇതേപോലെ പത്ത് മിനിറ്റോളം അടച്ചു വയ്ക്കാം. മാവ് നല്ല കട്ടിയായിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. മാവിൽ വെള്ളം കുറയുമ്പോൾ പക്കോട നല്ല ബലമായിരിക്കും. കുറച്ചുകൂടി ഒഴിക്കാം.
ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. ഇനി മുറുക്കുണ്ടാക്കിയെടുക്കാം. റിബൺ പക്കോട ഉണ്ടാക്കാനുള്ള ചില്ലാണിത്. ഇനി സേവനാഴിയിലേക്ക് മാവ് നിറയ്ക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഡയറക്റ്റായി തന്നെ പിഴിയാം. ഇട്ടോണ്ട് തന്നെ തിരിച്ചിടാൻ പാടില്ല. മുറുക്ക് കുറച്ച് ക്രിസ്പി ആയതിനു ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം അതൊക്കെ കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കത് തിരിച്ചിടാം. ഒന്നുകൂടി തിരിച്ചിടാം. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തിരിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ ഗോൾഡൻ ആക്കുമ്പോൾ എടുക്കാം. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന റിബൺ പക്കോടയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഒരു മാസത്തോളം കേടുകൂടാതെ സൂക്ഷിച്ചു വയ്ക്കാം. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പിയാണ്.